നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന വിവിധ ബാങ്കുകളെ പറ്റിയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ശാഖകളുള്ള ബാങ്ക് sbi ആണ്. ബാങ്കിംഗ് മേഖലയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി നരസിംഹം കമ്മിറ്റി. ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ആറിലാണ്. ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ നിയമിച്ച ആദ്യ രാജ്യം ആദ്യ രാജ്യം ഏതാണ്? ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ നിയമിച്ച ആദ്യ രാജ്യം സ്വീഡൺ ആണ്. കോർ ബാങ്കിംഗ് ആരംഭിച്ചത് sbi ആണ്. സഞ്ചരിക്കുന്ന ATM തുടങ്ങിയത് I C I C I ആണ്. ലോകത്തിലാദ്യമായി വനിതാ ബാങ്ക് ആരംഭിച്ച രാജ്യം വനിതാ ബാങ്ക് ആരംഭിച്ച രാജ്യം പാകിസ്ഥാനാണ്. ഭാരതീയ മഹിളാ ബാങ്കിന് ആദ്യ ശാഖ എന്ന് പറയുന്നത് മുംബൈയിലാണ്. ഭാരതീയ മഹിളാ ബാങ്കിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ മിൽക്ക് ATM Anand ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ ബാങ്ക് എന്ന് പറയുന്ന ഹൈദരാബാദ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM പാകിസ്ഥാനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ATM കൊണ്ടുവന്ന ആദ്യ യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത് I N S വിക്രമാദിത്യയാണ്. ഇന്ത്യയിലെ ആദ്യ ബാങ്കിംഗ് റോബോട്ട് ലക്ഷ്മി. ലോകത്തിലാദ്യമായി കസ്റ്റമർ സർവീസിന് വേണ്ടി റോബോട്ട് റോബോട്ട് കൊണ്ടുവന്ന ബാങ്ക് hdfc ആണ്. ഇന്ത്യയിലെ ആദ്യ റീജിയണൽ റൂറൽ ബാങ്ക് മൊറാദാബാദാണ്. ഏറ്റവും കൂടുതൽ ആർ ആർ ബി ഉള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനുമുള്ള ആദ്യ ബാങ്ക് എന്ന് പറയുന്നത് നബാർഡാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.